എലപ്പുള്ളിയിലെ ബ്രൂവറി പദ്ധതിയിൽ CPIയുടെ കടുംവെട്ടിൽ അമ്പരന്ന് CPM നേതൃത്വം. CPI സർക്കാരിനെ തള്ളിവിട്ടത് മന്ത്രിസഭായോഗം അനുമതി നൽകിയ പദ്ധതി റവന്യൂ വകുപ്പ് തടഞ്ഞ അസാധാരണ സാഹചര്യത്തിലേക്കാണ്. LDF യോഗം ചേരും മുൻപേ ബ്രൂവറിയിൽ വിട്ടുവീഴ്ചയില്ല എന്ന സന്ദേശം കൂടിയാണ് CPI നൽകുന്നത്.
ഇടതുമുന്നണിയിലെ CPM ഏകാധിപത്യത്തിൽ അതൃപ്തി രൂക്ഷമാകുന്നതിനിടെയാണ് ഒയാസിസ് കമ്പനിയുടെ ഭൂമി തരം മാറ്റ അപേക്ഷ തള്ളി CPI കടുത്ത നിലപാട് സ്വീകരിച്ചത്. വിവാദ വിഷയത്തിൽ റവന്യൂ ഡിവിഷണൽ ഓഫീസർ അനുമതി തള്ളിയതിന് പിന്നിൽ CPI നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടെന്നുള്ളത് തർക്കമില്ലാത്ത കാര്യം. മന്ത്രിസഭായോഗം അനുമതി നൽകിയ പദ്ധതി റവന്യൂ വകുപ്പ് തടയുന്ന സാഹചര്യം സൃഷ്ടിച്ചത് LDF യോഗം ചേരുന്നതിന് മുൻപേ CPI നിലപാടിൽ മാറ്റമുണ്ടാകില്ലെന്ന ഉറച്ച സന്ദേശം കൂടിയാണ്. തൊട്ടു പിന്നാലെ LDF യോഗത്തിന് തീയതിയും നിശ്ചയിക്കപ്പെട്ടു. തീരുമാനങ്ങളിൽ പങ്കാളിത്തമുണ്ടാകാത്തതിലെ CPI അതൃപ്തി ഇത്തരമൊരു പൊട്ടിത്തെറിക്ക് കാരണമാകുമെന്ന് CPM കണക്ക് കൂട്ടിയിരുന്നില്ല. അപ്രതീക്ഷിതമായി സർക്കാരിനെ വെട്ടിലാക്കിയ CPI നിലപാടിൽ CPM-ന് കടുത്ത നീരസവുമുണ്ട്. മന്ത്രി MB രാജേഷിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന ഇത് വ്യക്തമാക്കുന്നു.
അല്ല, മുന്നണിക്കുള്ളിൽ ഇതിനെതിരായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ചിലര് എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെയൊക്കെ എന്തും പറയാനുള്ള ലൈസൻസ് ഉണ്ടെന്ന് ഏതെങ്കിലും ഒരു പാർട്ടി വിചാരിക്കുന്നത് ഞാൻ കരുതുന്നില്ല.
ആരെതിർത്താലും പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന MB രാജേഷിന്റെ മുൻ പ്രഖ്യാപനവും വെറുതെയായി. ബ്രൂവറിയുമായി ബന്ധപ്പെട്ട എന്ത് തീരുമാനത്തിനും ഇനി ഇടതുമുന്നണി യോഗം വരെ കാത്തിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ മുന്നണിയിൽ കൂടുതൽ പൊട്ടിത്തെറികൾക്കും സാധ്യതയുണ്ട്. ബ്രൂവറി തീരുമാനം പാർട്ടി അറിയിക്കാത്ത മന്ത്രിയെ പിൻവലിക്കണമെന്ന JDSൽ ആവശ്യമുയർന്നിരുന്നു. LDFൽ ചർച്ച ചെയ്യാത്ത തീരുമാനമെടുത്തതിൽ RJDയും പരസ്യമായി വിമർശനമുയർത്തി. 19-ന് ചേരുന്ന യോഗത്തിൽ മദ്യനിർമ്മാണശാലയ്ക്കുള്ള അനുമതിക്കൊപ്പം സ്വകാര്യ സർവകലാശാല, കിഫ്ബി ടോൾ, ബജറ്റിലെ നികുതി നിർദ്ദേശങ്ങൾ എന്നിവയെല്ലാം ചർച്ചയാകും. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.